ഇനി രണ്ട് വാക്കുകളാണ് അഹദ്, വാഹിദ്. ഓക്കെ, അത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇപ്പോൾ അഹദ് എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്? സംവൺ, അതായത് ആരുമാകും. ഒരാ നമ്മളിപ്പോൾ ഒരാളെ കുറിച്ച് പറയുമല്ലോ, അപ്പോൾ അത് ആരുമാകാം, ഏതൊരാളുമാകാം അഹദ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇന്നയാളെന്നില്ല. പക്ഷെ വാഹിദ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളെടുത്ത് പറയാം. ഓക്കെ, ഇതാ ഇന്നയാൾ, ഒരു സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട്. അതാണ് വ്യത്യാസം. നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. ആദ്യം അഹദ് എന്ന വാക്കിന് ഉദാഹരണങ്ങൾ നോക്കാം. ഫി അഹദ് ജുവ, ഫി അഹദ് ജുവ, ആരെങ്കിലും അകത്തുണ്ടോ? ഓക്കെ, അപ്പോൾ ആരെങ്കിലും എന്നുള്ളതാണ്. ഏതൊരാളും ആയിക്കോട്ടെ, ആരെങ്കിലും ഉണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, Anyone എന്ന അർത്ഥത്തിൽ പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫി അഹദ് ജുവ എന്ന് പറയും. ഫി എന്ന് പറഞ്ഞാൽ ഉണ്ടോ, അഹദ് ആരെങ്കിലും, ജുവ അകത്ത്. അപ്പോൾ ഫി അഹദ് ജുവ, ജുവ എന്ന് പറഞ്ഞാൽ അകത്ത് എന്നർത്ഥം, ഇൻസൈഡ് എന്നതിന് ഉപയോഗിക്കുന്നതാണ് കൊളോക്കിയൽ. അപ്പോൾ ഫി അഹദ് ജുവ, ഫി അഹദ് ജുവ, അകത്താരെങ്കിലും ഉണ്ടോ? അനമാ ഷിഫ്റ്റ് അഹദ്, അനമാ ഷിഫ്റ്റ് ഞാൻ കണ്ടില്ല, അഹദ് ഒരാളെയും കണ്ടില്ല എന്നാണ്. I didn't see, I didn't see anyone എന്നാണ്. അനമാ ഷിഫ്റ്റ് ഞാൻ ആരെയും ഞാൻ കണ്ടില്ല, അഹദ് ആരെയും ഒരാളെയും ഞാൻ കണ്ടില്ല എന്നാണ്. അനമാ ഷിഫ്റ്റ് അഹദ്. ഇനി മഹദ് ഖല്ലിംനി ഷെയ്, മാ അഹദ് എന്നുള്ളതാണ് മഹദ് ആയത്. അപ്പോൾ മഹദ് എന്ന് പറഞ്ഞാൽ ഒരാളും ഇല്ല എന്നാണ്, നോ വൺ എന്നർത്ഥത്തിലാണ്. ഓക്കെ, മഹദ് ഖല്ലിംനി ഷെയ്, ഒരാളും എന്നോടൊന്നും പറഞ്ഞില്ല. ഓക്കെ, മഹദ് ഒരാളും ഇല്ല, ഖല്ലിംനി എന്ന് പറഞ്ഞാൽ കെല്ലംനി എന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞു. അപ്പോൾ മഹദ് കെല്ലംനി എന്ന് പറഞ്ഞാൽ ഒരാളും എന്നോട് പറഞ്ഞില്ല, ഷെയ് ഒന്നും. അപ്പോൾ മഹദ് കെല്ലംനി കെല്ലംനി ഷെയ്, ഒരാളും എന്നോടൊന്നും പറഞ്ഞില്ല എന്നാണ്. ഇനി എന്താണ് മഹദ് ജുവ? മഹദ് ജുവ, മഹദ് എന്ന് പറഞ്ഞാൽ ആരും ഇല്ല എന്നാണ്, ജുവ അകത്ത്. അപ്പോൾ മഹദ് ജുവ ആരും അകത്തില്ല, മഹദ് ജുവ ആരും അകത്തില്ല. മഹദ് ബിറൂഹ് ബദരി, മഹദ് ബിറൂഹ് ആരും പോവില്ല എന്നാണ്. മഹദ് ബിറൂഹ് ആരും പോകില്ല, ബദരി നേരത്തെ. അപ്പം മഹദ് ബിറൂഹ് ബദരി ആരും നേരത്തെ പോകില്ല. ഇനി വാഹിദിൻ്റെ ഉദാഹരണം നോക്കാം. ഇത്തസിൽ വാഹിദ് ഇല്ലി താരിഫ. ഇത്തസിൽ വാഹിദ്, ഇത്തസിൽ എന്ന് പറഞ്ഞാൽ നീ വിളിക്ക്, ഇത്തസിൽ വാഹിദ് ഒരാളെ നീ വിളിക്ക്, ഇല്ലി താരിഫ എന്ന് പറഞ്ഞാൽ നീ അറിയുന്ന എന്നാണ്. ഇല്ലി താരിഫ നീ അവനറിയുന്നു, അപ്പോൾ നീ അറിയുന്ന ഒരാളെ നീ വിളിക്ക്. അപ്പോൾ അപ്പോൾ അവിടെ വാഹിദ് ഉപയോഗിക്കാൻ കാരണം അറിയുന്ന ഒരാളെ എന്ന അർത്ഥത്തിലാണ്, ഒരു സ്പെസിഫൈ ചെയ്ത് പറയുന്നതാണ്. ഇത്തസിൽ വാഹിദ് ഇല്ലി താരിഫ, നീ അറിയുന്ന ഒരാളെ നീ വിളിക്ക്. ഇത്തസിൽ വാഹിദ് ഇല്ലി താരിഫ അല്ലെങ്കിൽ താരിഫു, ഇത്തസിൽ വാഹിദ് ഇല്ലി താരിഫു, നിനക്കറിയാവുന്ന ഒരാളെ നീ വിളിക്ക്.
ഇനി ജാനി വാഹിദ് മിൻ കുവൈത്ത്. ജാനി വാഹിദ് ഒരാൾ വന്നു. ജാനി വാഹിദ് ഒരാൾ വന്നു, മിൻ കുവൈത്ത് കുവൈത്തിൽ നിന്ന്. ഓക്കെ, അപ്പോൾ കുവൈത്തിൽ നിന്ന് വന്ന ഒരാളെ സ്പെസിഫൈ ചെയ്ത് പറയാണ് ജാനി വാഹിദ് മിൻ കുവൈത്ത്. ആ കുവൈത്തിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. ഓക്കെ, എൻ്റെ അടുത്ത് ജാനി എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നു എന്നാണ്. ഓക്കെ, ജാ എന്ന് പറഞ്ഞാൽ വന്നു, ജാനി എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ജാനി വാഹിദ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, മിൻ ഒരാൾ മിൻ കുവൈത്ത് കുവൈത്തിൽ നിന്ന്. അപ്പോൾ ജാനി വാഹിദ് മിൻ കുവൈത്ത് കുവൈത്തിൽ നിന്ന് ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇനി അന കല്ലംത് വാഹിദ് ബസ് നസീത് ഇസ്മു. അന കല്ലംത് വാഹിദ് ഞാൻ ഒരാളോട് സംസാരിച്ചു. അന കല്ലംത് ഞാൻ സംസാരിച്ചു, വാഹിദ് ഒരാളോട്. അന കല്ലംത് വാഹിദ് ഞാൻ ഒരാളോട് സംസാരിച്ചു. ബസ് എന്നാൽ നസീത് ഞാൻ മറന്നു, ഇസ്മു അവൻ്റെ പേര്. അന കല്ലംത് വാഹിദ് ഞാൻ ഒരാളോട് സംസാരിച്ചു, ബസ് നസീത് ഇസ്മു പക്ഷെ അവൻ്റെ പേര് ഞാൻ മറന്നു, അയാളുടെ പേര് ഞാൻ മറന്നു. അന കല്ലംത് വാഹിദ് ബസ് നസീത് ഇസ്മു ഞാൻ ഒരാളോട് സംസാരിച്ചു പക്ഷെ അയാളുടെ പേര് ഞാൻ മറന്നു.